ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹു സുബ്ഹാനഹു വതആലയുടെ അനുഗ്രഹം കൊണ്ട് നമ്മളുള്ളത് റജബ് മാസത്തിലാണ്. റജബ് മാസത്തിന് ഒരുപാട് പ്രത്യേകതകൾ, മഹത്വങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വതആലാൻ്റെ ആരിഫീങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്. ഹബീബ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്. അവയൊക്കെ എല്ലാവർക്കും അറിയാവുന്നതുമാണ്. അപ്പോൾ റജബിന് ഒരുപാട് പേരുകളുണ്ട്. അതിൽപ്പെട്ട ഒരു പ്രധാന പേരാണ് അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ മാസം എന്നുള്ളത്. അതേപോലെ തന്നെ റജബ് മാസത്തിൻ്റെ മറ്റൊരു പേരാണ് ഇസ്തിഗ്ഫാറിൻ്റെ മാസം. അതിൻ്റെ ഒരു കാരണം എന്താ വെച്ചാൽ റജബ് മാസത്തിൽ ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കാൻ വേണ്ടിയിട്ട് ഹബീബ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്. അതേപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വതആലാൻ്റെ ആരിഫീങ്ങൾ വളരെ പ്രാധാന്യത്തോടെ പറഞ്ഞിട്ടുണ്ട് റജബ് മാസത്തിൽ ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കാനും അതേപോലെ തന്നെ വിവിധങ്ങളായിട്ടുള്ള ഇസ്തിഗ്ഫാറിൻ്റെ രൂപങ്ങളും അവർ പഠിപ്പിച്ചു തന്നിട്ടുണ്ട് റജബ് മാസത്തിൽ പതിവാക്കാൻ വേണ്ടിയിട്ട്. അതിൽപ്പെട്ട പ്രധാനമായ മൂന്ന് ഇസ്തിഗ്ഫാറിൻ്റെ രൂപങ്ങളാണ് ഇന്ന് നമ്മൾ പറയുന്നത്. ആ ഇസ്തിഗ്ഫാറും പിന്നെ അതിൻ്റെ പ്രത്യേകതകളും. ഓക്കെ, അപ്പം അതിൽ ആദ്യത്തെ ഒരു ഇസ്തിഗ്ഫാറാണ് അസ്തഗ്ഫിറുല്ലാഹ ദൽ ജലാലി വൽ ഇക്റാം മിൻ ജമീഇ ദുനൂബി വൽ ആസാം. ഈ ഇസ്തിഗ്ഫാർ റജബ് മാസത്തിൽ ഒരാൾ ദിനേന അമ്പത് തവണ ഓതാൻ വേണ്ടിയിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു വതആലാൻ്റെ ആരിഫീങ്ങൾ പറഞ്ഞു തന്നിട്ടുള്ളത്. അതേപോലെ തന്നെ ഈ ഒരു ഇസ്തിഗ്ഫാറിൻ്റെ ഒരു പ്രത്യേകത, റജബ് മാസത്തിൽ ഒരാൾ ഈ ഇസ്തിഗ്ഫാർ ആയിരം തവണ ഒരാൾ ചൊല്ലുകയാണെങ്കിൽ, ടോട്ടൽ ആയിരം തവണ ഒരാൾ ഓതുകയാണെങ്കിൽ ഇൻഷാ അള്ളാഹ് അവന് അന്ത്യദിനത്തിൽ സിറാത്ത് പാലം ഉണ്ടല്ലോ, അതൊരു മിന്നൽ വേഗത്തിൽ അവന് സിറാത്ത് പാലം കടന്നു പോകാൻ സാധിക്കുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വതആലാൻ്റെ ആരിഫീങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്. അതേപോലെ മറ്റൊരു രൂപമാണ് ഇസ്തിഗ്ഫാറിൻ്റെ രൂപം. ഇത് സയ്യിദുന ഇമാം അബ്ദുള്ള ബിൻ അലവി അൽ ഹദ്ദാദ് ഹദ്ദാദ് തങ്ങൾ ഉപ്പാപ്പ പഠിപ്പിച്ചു തന്നിട്ടുള്ളൊരു ഇസ്തിഗ്ഫാറാണ്. ബഹുമാനപ്പെട്ടവർ ഇത് ദിനേന റജബ് മാസത്തിൽ അസറിൻ്റെ ശേഷം ഏഴ് തവണ ഓതാറുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു ഇസ്തിഗ്ഫാർ ഹദീസിലൊക്കെ വന്നിട്ടുള്ളതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ആ ഇസ്തിഗ്ഫാർ എങ്ങനെയാണ്? അസ്തഗ്ഫിറുല്ലാഹൽ അളീം അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം വഅതൂബു ഇലൈഹി തൗബത അബ്ദിൻ ളാലിമിൻ ലാ യംലികു ലിനഫ്സിഹി ളറൻ വലാ നഫഅൻ വലാ മൗതൻ വലാ ഹയാത്തൻ വലാ നുശൂറ. ഇതാണ് ആ ഒരു ഇസ്തിഗ്ഫാർ. അപ്പം ഇത് നമ്മൾ ചൊല്ലേണ്ടത് റജബ് മാസത്തിൽ എല്ലാ എല്ലാ ദിവസവും അസറിൻ്റെ ശേഷം ഏഴ് തവണയാണ് നമ്മൾ ഓതേണ്ടത്. ഒരാളിങ്ങനെ ഏഴ് തവണ ഈ ഇസ്തിഗ്ഫാർ ദിനേന റജബ് മാസത്തിൽ പതിവാക്കുകയാണെങ്കിൽ ഇൻഷാ അള്ളാഹ് അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ്റെ ആ തിന്മകളുടെ ഏടുണ്ടാവില്ല, അത് കരിച്ച് കളയും എന്ന് പിന്നെ പറയപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഈ ഒരു ഇസ്തിഗ്ഫാറിൻ്റെ മഹത്വം. അതായത് പിന്നെ തിന്മകളുടെ ഏട് കരിച്ച് കളയുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലെഴുതിയ തിന്മകൾ എന്ത് ചെയ്യും? അള്ളാഹു സുബ്ഹാനഹു വ തആല മായ്ച്ച് കളയുമെന്നതായിരിക്കും ഇൻഷാ അല്ലാഹ്. അപ്പം കഴിയുന്നവരെന്ത് ചെയ്യുക? ഈ ഒരു ഇസ്തിഗ്ഫാർ എല്ലാ ദിവസവും റജബിൽ അസറിൻ്റെ ശേഷം ഏഴ് തവണ ഓതാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം. പിന്നെ മറ്റൊരു ഇസ്തിഗ്ഫാറാണ് റബ്ബി ഗഫിർലി വർഹംനി വതുബ് അലയ്യ. ഈ ഒരു ഇസ്തിഗ്ഫാർ നമ്മൾ എഴുപത് തവണ രാവിലെയും വൈകുന്നേരവും എഴുപത് തവണ ഓതാൻ വേണ്ടിയിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലാൻ്റെ ആരിഫീങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്. ചില മഹത്തുക്കൾ അള്ളാഹു ഗഫിർലി വർഹംനി വതുബ് അലയ്യ അങ്ങനെ ചൊല്ലാനും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഇസ്തിഗ്ഫാറിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ റജബ് മാസത്തിൽ നമ്മൾ എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും സുബഹിക്ക് ശേഷം പിന്നെ മഗ്‌രിബിൻ്റെ ശേഷം അല്ലെങ്കിൽ ഇശാഇൻ്റെ ശേഷം എന്ത് ചെയ്യുക, എഴുപത് തവണ ഓതുക. അങ്ങനെ നമ്മൾ ഓതുകയാണെങ്കിൽ അവൻ ഈമാനിലായിട്ട് മരണപ്പെടുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആലാൻ്റെ ആരിഫീങ്ങൾ പറഞ്ഞതായിട്ട് കാണാം. അതായത് ഈമാൻ കിട്ടി മരിക്കാനുള്ളൊരു മാർഗങ്ങൾ മാർഗങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലാൻ്റെ ആരിഫീങ്ങൾ പറഞ്ഞു തന്നിട്ടുള്ളൊരു മാർഗ്ഗമാണ് എന്ത്? റജബ് മാസത്തിൽ എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും റബ്ബി ഗഫിർലി വർഹംനി വതൂബ് അലയ്യ എന്നുള്ള ഈ ഒരു ഇസ്തിഗ്ഫാർ എഴുപത് തവണ ഓതുക എന്നുള്ളത്. അപ്പോൾ ഇതേപോലെ തന്നെ ഒരുപാട് ഇസ്തിഗ്ഫാറുകൾ എന്ത് ചെയ്തിട്ടുണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലാൻ്റെ ആരിഫീങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്. റജബ് മാസത്തിൽ പതിവാക്കാൻ വേണ്ടിയിട്ട് ഒരുപാടുണ്ട്. ഓക്കെ, അപ്പം അതിലേക്കൊന്നും പോകണില്ല. ഇത് വളരെ എളുപ്പമുള്ളതാണ്, എല്ലാവർക്കും പിന്നെ പതിവാക്കാൻ പറ്റാവുന്ന പറ്റുന്നൊരു കുഞ്ഞു ഇസ്തിഗ്ഫാറുകളാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും ഒരുപാട് ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. ഹബീബ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സദാ നേരം ഉണർവിൽ തന്നെ കാണുന്ന അവസ്ഥയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരും എത്തിക്കട്ടെ. ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ. ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അള്ളാഹ്ക്കുള്ള ഇഷ്ടം കൊണ്ട് നമ്മുടെയൊക്കെ പ്രയാസങ്ങൾ, നമ്മളെല്ലാവരും പല പ്രയാസത്തിലാണ്, ആ പ്രയാസങ്ങളിൽ നിന്നൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല മോചനം നൽകട്ടെ. ആമീൻ ആമീൻ ബിജാഹി നബിയിൽ അമീൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.